Hi friends, welcome back to Cotton Leaf. ഓണക്കോടികളുടെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഇന്ന് Cotton Leaf വന്നിരിക്കുന്നത്. Cotton Leaf ഒരു ഓൺലൈൻ സ്റ്റോറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ WhatsApp number eight seven one four one zero double one two സിക്സിലേക്ക് message ചെയ്താൽ മതി. ഗൂഗിൾ പേ ആണ് payment method. D T D സിയും സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ അടിപൊളി ഓണക്കോടികൾ നമുക്ക് കണ്ടു തുടങ്ങാം. ആദ്യം കാണിക്കുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഉള്ള ഒരു അടിപൊളി കളക്ഷനാണ് ആദ്യമായിട്ട് കാണിക്കുന്നത്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എല്ല് തൊട്ട് ടു എക്സ് എൽ വരെയാണ്. Forty, forty two, forty four മൂന്ന് സൈസിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ത്രീ എക്സ് എൽ വരെ ഇത് അവൈലബിൾ ആണ്. ഫോർട്ടി സിക്സ് വരെ ഇത് അവൈലബിൾ ആണ്. ഞാൻ ഈ കാണിക്കുന്നത് ത്രീ എക്സ് എൽ സൈസാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസായിട്ട് വരുന്നത്, വൺ ടു ഫോർ നയൻ. ആദ്യം നമ്മൾക്ക് കുർത്തി കാണാം. ഹൈനെക്ക് വന്നിട്ട് ഒരു നല്ല യോക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് ഓപ്പൺ ആയിട്ടുള്ള വി ആണ് വന്നിരിക്കുന്നത്. ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇതിൻ്റെ സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിൻ്റെ എൻഡിലും യോക്കിൽ കൊടുത്തിരിക്കുന്ന മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. നല്ല കോട്ടണാണ്. ഈ ഞാനിപ്പോൾ കാണിക്കുന്നത് ത്രീ എക്സൽ ആണ്. ഇതാണ് ത്രീ എക്സൽ. ഫോർട്ടി സിക്സിൻ്റെ വലിപ്പം വരുന്നത് ഇത്രയുമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ദുപ്പട്ടയും ബോട്ടവും കാണാം. ബോട്ടം വന്നിരിക്കുന്നത് ഇലാസ്റ്റിക്കാണ് ബാക്കിൽ വന്നിരിക്കുന്നത്. ഫ്രണ്ടിലെ പടി കൊടുത്തിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഡോറീസ് കൊടുത്തിട്ട് വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. അത് ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിലെ പടിയാണ് വന്നിരിക്കുന്നത്. യോക്കിലെ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നിരിക്കുന്നത്. നല്ല ബോട്ടമാണ്. ഇങ്ങനെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ലെങ്ത് ഒക്കെയുള്ള ബോട്ടമാണ്. ഷോള് നല്ല സോഫ്റ്റായിട്ട് വന്നിരിക്കുന്ന ഷോളാണ്. ഇങ്ങനെയാണ് ഷോള് വരുന്നത്.
നല്ല ഷോളാണ് വന്നിരിക്കുന്നത്. ഒരു ചെക്ക് ഡിസൈനിൽ വന്നിരിക്കുന്നിട്ട് എന്റെ പോർഷനിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. എന്റെ ഇങ്ങനെയാണ് ഷോള് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഷോള് വന്നിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ സെറ്റ് ആണ് ആദ്യമായിട്ട് കാണിക്കുന്ന ഓണക്കോടി. ത്രീ പീസ് സെറ്റാണ്. പ്രൈസ് വരുന്നത് വൺ ടു ഫോർ നയൻ ആണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എല്ല് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ്. Price one two four nine. അടുത്ത കുർത്തി നമുക്ക് കാണാം. അടുത്തത് വന്നിരിക്കുന്നതും ഒരു ടു പീസ് സെറ്റാണ്. കോട്ടണിൽ വന്നിരിക്കുന്ന സെറ്റാണ്. ഇതിന്റെ ഫോർട്ടി ഫോർ വരെ ടു എക്സ് എൽ വരെ സൈസസ് അവൈലബിൾ ആണ്. M L X L two X L നാല് സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ടോപ്പും ബോട്ടവുമാണ് വരുന്നത്. നമുക്ക് നോക്കാം. എയ്റ്റ് നയൻ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് ഇത് നെക്ക്, ഒരു സ്പെഷ്യൽ നെക്കാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. നല്ല കോട്ടണിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെ വന്നിരിക്കുന്ന ടോപ്പാണ്. ലെങ്ത് ഒക്കെയാണ്, നല്ല ലെങ്തുള്ള ടോപ്പാണ്. ബോട്ടം കോട്ടണിൽ തന്നെ വന്നിരിക്കുന്ന പടിയും ഇലാസ്റ്റിക്കും ഡോറീസുമായിട്ട് വന്നിരിക്കുന്ന ഇങ്ങനെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഓണത്തിന് ഗ്രീൻ കളറൊക്കെയാണല്ലോ സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നല്ല ഒരു ഓണക്കോടിയാണിത്. പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻ നയൻ ആണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എം തൊട്ട് ടു എക്സ് എൽ വരെയാണ്. ഇത് രണ്ടുമാണ് ടോപ്പ് ബോട്ടം സെറ്റ്. അപ്പോൾ ഇന്ന് ഈ രണ്ട് ഓണക്കോടികളാണ് Cotton Leaf കാണിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇനിയും അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.